മംഗൽപാടി ഗ്രാമപഞ്ചായത്തും താലൂക്ക് ആശുപത്രിയും സംയുക്തമായി പഞ്ചായത്തിലെ മുഴുവൻ പാലിയേറ്റീവ് രോഗികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുടുംബസംഗമം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീമ ടീച്ചർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള, ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള.
മംഗൽപാടി ഗ്രാമപഞ്ചായത്തും താലൂക്ക് ആശുപത്രിയും സംയുക്തമായാണ് പഞ്ചായത്തിലെ മുഴുവൻ പാലിയേറ്റീവ് രോഗികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുടുംബസംഗമം നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീമ ടീച്ചർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ಸಂತೋಷದ ಕ್ಷಣವನ್ನು ಹಾಗೂ ಇದನ್ನು ನಾವು ಉಪಯೋಗಿಸುವುದು ಅವರ ಒಂದು ಸಂತೋಷಕ್ಕಾಗಿ. ಮಹತ್ವದ ಕಾರ್ಯಕ್ರಮ. ಮಂಗಲ್ಪಾಡಿ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅವರು ಎಲ್ಲರೂ ಸೇರಿ ಈ ಕಾರ್ಯಕ್ರಮ ನಡೆಸುವುದು. ಶುಭಾಶಯಗಳು ಹಾಗೂ ಅಭಿನಂದನೆಗಳು ಹೇಳುತ್ತಾ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಔಪಚಾರಿಕವಾಗಿ ಉದ್ಘಾಟಿಸ್ತೇನೆ ಅಂತ ತಿಳಿಸಿ ನನ್ನ ಎರಡು ಮಾತುಗಳನ್ನು ವಿರಾಮ. ಜೈ.
ചടങ്ങിൽ മംഗൽപാടി പഞ്ചായത്ത് പ്രസിഡന്റ് റുബീന നൌഫൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം golden Abdul Rahman, block vice president Hanif P K, health standing committee അംഗം, മഞ്ചേശ്വരം ബ്ലോക്ക് മെമ്പർ, മംഗൽപാടി പഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പാലിയേറ്റീവ് പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അശോക് സ്വാഗതവും junior health inspector Jayakrishnan M K നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് പാലിയേറ്റീവ് സോഷ്യൽ വർക്കർ ഇബ്രാഹിം പെരിങ്ങാടിയെ ആദരിച്ചു. സു ഫ്രം സോ സിനിമയിലെ അഭിനേതാവ് രാജേഷ് ബന്ദിയോട് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, പാലിയേറ്റീവ് പ്രവർത്തകർ, ജനപ്രതിനിധികൾ, പാലിയേറ്റീവ് കുടുംബാംഗങ്ങൾ എന്നിവരുടെ കലാപരിപാടികളും കുടുംബസംഗമത്തിൽ അരങ്ങേറി. News bureau, Uppala.